നമസ്കാരം ഗൈസ്, Truckers Life ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഏകദേശം ഒന്ന് രണ്ട് മാസങ്ങൾക്ക് ശേഷം നമ്മുടെ Truckers Life ഞങ്ങൾ വീണ്ടും തുടങ്ങുകയാണ്. ആക്ച്വലി ഞങ്ങളിപ്പോൾ തുടങ്ങുന്നത് ന്യൂ മെക്സിക്കോ എന്നാണ്. ഞാൻ നാട്ടിൽ നിന്ന് തിരിച്ചു വന്നിട്ട് ഇപ്പൊ രണ്ടാമത്തെ ട്രിപ്പാണ്. ഒരു ട്രിപ്പ് ഞങ്ങൾ അവിടെ പോയി, നമ്മൾ ടെക്സാസ് പോയി. ടെക്സാസ് പോയതിനു ശേഷം ഇപ്പൊ കാലിഫോർണിയ പോവാണ്. പക്ഷേ ടെക്സാസ് പോയി ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. കാലിഫോർണിയയിലേക്ക് ഇറങ്ങി ഇപ്പൊ ന്യൂ മെക്സിക്കോ എത്തുന്നവരെ വീഡിയോ എടുക്കാൻ പറ്റില്ല. ഇവിടെ നിന്ന് ഞങ്ങൾ നമ്മുടെ ഈ ട്രിപ്പിന്റെ വീഡിയോ തുടങ്ങുകയാണ്. ഇപ്പൊ ന്യൂ മെക്സിക്കോയിലെ ഒരു പമ്പിലാണ് ഉള്ളത്. ഞങ്ങളിവിടെ ഒന്ന് ആഹാരം കഴിച്ച് കുളിച്ച് ഫ്രഷായി അടുത്ത ട്രിപ്പ്, അതായത് നമ്മുടെ ഷിഫ്റ്റ് ചേഞ്ച് ചെയ്ത് ഇപ്പൊ എൻ്റെ ഷിഫ്റ്റിലേക്ക് കയറി നമ്മൾ തുടങ്ങാൻ പോകണം. അപ്പോൾ തുടങ്ങുന്നതിന് മുമ്പേ നമ്മുടെ വണ്ടി നമ്മൾ പ്രീ പ്രീ ട്രിപ്പ് ചെയ്യണം. നമ്മളെല്ലാ ഷിഫ്റ്റിലും ഓരോ ഷിഫ്റ്റ് കഴിയുമ്പോൾ നമ്മൾ പ്രീ ട്രിപ്പ് ചെയ്യാറുണ്ട്. അപ്പം ഇപ്പം നമ്മൾ പ്രീ ട്രിപ്പ് ചെയ്തിട്ട് നമ്മുടെ വണ്ടി അപ്പുറത്തോട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് പോകാം. അപ്പം പ്രീ ട്രിപ്പ് എങ്ങനെയൊക്കെയാണെന്നുള്ളത് നമുക്ക് നമുക്ക് വീഡിയോ കൂടെ കാണാം. ഇത് പലർക്കും ഉപകാരപ്രദമാകും, വണ്ടി ഓട്ടിക്കാൻ പോകുന്നവർക്ക് പ്രീ ട്രിപ്പ് എങ്ങനെ ചെയ്യണമെന്ന് അറിയാം. അപ്പം നമ്മൾ പെട്ടെന്നാണ് ചെയ്യുന്നത്. വലുതായിട്ട് ചെയ്യുന്നവരുണ്ട്, ചെറുതായിട്ട് ചെയ്യുന്നവരുണ്ട്. ഇപ്പം നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തെടുത്ത ദിവസം നമ്മൾ അടിപൊളിയായിട്ട് ചെയ്ത് എല്ലാം ചെക്ക് ചെയ്ത് എല്ലാം ഓക്കെയാണ്. അപ്പം നമ്മൾ ഒന്നുകൂടെ അതേ രീതിയിൽ തന്നെ ഒന്നുകൂടെ നമ്മളൊന്ന് പ്രീ ട്രിപ്പ് ചെയ്തിട്ട് നമുക്ക് പുറപ്പെടാം. അപ്പോൾ ഞങ്ങൾ പ്രീ ട്രിപ്പ് ചെയ്യാനായിട്ട് ജിമീഷാണ് നമ്മുടെ പ്രീ ട്രിപ്പ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ജിമീഷ് കൊട്ടുപടി സാധനങ്ങളെല്ലാം എടുക്കണ്ടോ? നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് ലൈറ്റാണ്. നമ്മുടെ ഫ്രണ്ട് രണ്ട് ഇൻഡിക്കേറ്റർ വർക്ക് ചെയ്യുന്നുണ്ട്, ഹെഡ് ലൈറ്റ് വർക്ക് ചെയ്യുന്നുണ്ട്, മേളിലത്തെ ലൈറ്റ് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ബാക്കിൽ പോയിട്ട് ബാക്കിലെ ലൈറ്റ് വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കി മിഷേ. Side indicator side indicator work ചെയ്യുന്നുണ്ട്,
ഈ മാർക്കർ ലൈറ്റ്സ് എല്ലാം
മാർക്കർ ലൈറ്റ് ഉണ്ട്. പിന്നെ ട്രെയിലറിലെ ഇത് ഈ ഇത് എന്ത് ഈ സ്റ്റിക്കർ എന്നാ പറയുക,
വിസിബിലിറ്റി സ്റ്റിക്കേഴ്സ്,
ആ ഈ സ്റ്റിക്കർ ഡാമേജ് ഒന്നും ഇല്ല നോക്കണം. ഇത് വർക്കിംഗ് ആണ്. അതിൻ്റെ കൂടെ തന്നെ ടയർ ചെക്ക് ചെയ്യാൻ, ടയർ എയർ ചെക്ക് ചെയ്യാൻ നോക്കും. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഹാമറിന് അടിച്ചാണ് ടയർ എയർ ഉണ്ടോ നോക്കുന്നത്. അപ്പോൾ ഹാമറിന് അടിക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും എയർ കുറവായിട്ടുണ്ടോ എങ്കിൽ. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് എയർ അടിക്കാൻ നോക്കുക. പിന്നെ ഇതിൻ്റെ ഹബ്സിൽ വല്ല ലീക്ക് ഉണ്ടോ നോക്കണം, എല്ലാ നട്ടും
ഹബിൻ്റെ ഇതൊക്കെ ഇതിലിപ്പോ ഹബ് സീല് ലീക്ക് ഉണ്ടോ, പിന്നെ എല്ലാ ടയേഴ്സിന്റെ നട്ട്സ് ഒക്കെ എല്ലാം ടൈറ്റ് ആണോ, പിന്നെ ഇതിൽ എന്തെങ്കിലും ക്രാക്സ് ഒക്കെ എന്തെങ്കിലും ഉണ്ടോ നോക്കുക.
ടൈറ്റ് ആണോ നോക്കണം. അതെ
ഇതാണ് മെയിൻ ആയിട്ട്. പിന്നെ ടയറിന്റെ ഇൻസൈഡും നോക്കണം. നമ്മൾ ഇതിന്റെ ഉള്ളിലൊക്കെ ചിലപ്പോൾ ഈ ട്രെയിലർ ലോങ് ട്രിപ്പ് ഒക്കെ പോണോണ്ട് കല്ലുകളൊക്കെ ഇടയിൽ കയറാൻ ചാൻസ് ഉണ്ട്.
അതെ, ഇതിൻ്റെ ഇടയിൽ കല്ലൊന്നും ഇരിപ്പില്ല നോക്കണം.
ഇതിലൊക്കെ നോക്കും. പിന്നെ ടയർ ത്രെഡ് ഡെപ്ത് എല്ലാവർക്കും അറിയാവുന്ന പോലെ ഇപ്പൊ എല്ലാത്തിനും വൺ പോയിന്റ് ഫൈവ് എന്തെങ്കിലും വേണം അതിന്റെ ത്രെഡ് ഡെപ്ത്.
അതെ അതെ,
പിന്നെ ഇതിന്റെ ബാക്കിൽ തന്നെ നമ്മളിപ്പോ എയർ ബാഗ്സും ഉണ്ട്. അപ്പൊ അതും എന്തെങ്കിലും ലീക്സ് ഡാമേജ് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കണം.
നമ്മുടെ ബ്രേക്ക് ചേമ്പർ അതെല്ലാം ടൈറ്റ് ആണോ നോക്കണം.
ബ്രേക്ക് ചേമ്പർ എല്ലാം ടൈറ്റ് ആണോ നോക്കണം.
എയർ ബാഗ് ഓക്കെ ആണ്, എയർ ഡ്രം ബ്രേക്കും കാര്യങ്ങളെല്ലാം ഓക്കെ ആണ്.
പിന്നെ ഇൻസൈഡ് കാണാം. ഇത് ഇത് പുതിയ ട്രെയിലർ ആയതുകൊണ്ട് കുറച്ചും കൂടി എല്ലാം ബെറ്റർ ആയിട്ടിരിക്കുന്നു.
അല്ല അതെ അല്ലേ, എന്നാലും പുതിയതാണെങ്കിലും പഴയതാണെങ്കിലും നമ്മൾ ചെക്ക് ചെയ്യണം.
പക്ഷെ എന്നാലും നമ്മൾ ചെക്ക് ചെയ്യണം, നമ്മൾ ചെക്ക് ചെയ്യണം
മഡ് ഫ്ലാപ്പ് എല്ലാം ഓക്കെയാണ്.
അതെല്ലാം.
ഇനി വെളിയിലോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ബാക്കിൽ ലൈറ്റ് ഇൻഡിക്കേറ്റർ ഡാമേജ് ഒന്നുമില്ല ട്രെയിലറിന്.
പിന്നെ എല്ലാവരും ശ്രദ്ധിക്കേണ്ട, പിന്നെ ചില സമയത്ത് സ്കെയിലിൽ ചെക്ക് ചെയ്യുന്നതാണ് ഈ നമ്പർ പ്ലേറ്റിൽ ലൈറ്റ് ഉണ്ടായിരിക്കണം.
ഈ നമ്പർ പ്ലേറ്റ് ലൈറ്റ് ഉണ്ടായിരിക്കണം. അയ്യാ
നൈറ്റിലൊക്കെ അവർ ചിലപ്പോ ഇത് ചെയ്യുന്ന പുള്ള ചെയ്യുന്ന.
വീണ്ടും ഇത് സെറ്റപ്പ്. ഇതിൽ ഇവിടെ വരുമ്പോഴത്തേന് നമ്മുടെ ടയറെല്ലാം ചെക്ക് ചെയ്യുക, ഡ്രമ്മ് ചെക്ക് ചെയ്യുക, ഇത് ചെക്ക് എല്ലാം ചെക്ക് ചെയ്തോ.
Same procedure.
അതെ, അപ്പം ഹാമറിനടിക്കുമ്പോൾ ഒരുവിധം അറിയാം എന്തെങ്കിലും കുറവുണ്ടോ ഇല്ലയെന്നുള്ളത്. അവിടെ ലീക്കൊന്നുമില്ല, ക്രാക്കൊന്നുമില്ല.
പിന്നെ ഹബിന്റെ ഓയിൽ ലെവൽ ഇതാണെങ്കിൽ ഇതിനൊരു ഹീറ്റ് ചൂട് ഫീൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഓരോ ഹബിന്റെ എന്തെങ്കിലും സീൻ ഉണ്ടാവും.
ഓ, ഹബിൻ്റെ ഓയിൽ മാറും.
ഇതൊക്കെ നമ്മൾ പഠിക്കുമ്പോ ചെയ്യുന്നതാണ്, പക്ഷെ മിക്കവരും ചിലവരൊന്നും ഫോളോ ചെയ്യാറില്ല ശരിക്കും പറഞ്ഞാൽ.
യെസ്. അതുപോലെ തന്നെ നമ്മുടെ ട്രെയിലറിന്റെ അണ്ടർ ബോഡി എന്തെങ്കിലും ഡാമേജോ ക്രാക്കോ ഉണ്ടോ എന്ന് നോക്കണം.
ഉണ്ടാവും നോക്കണം. ഈ ഇതിന്റെ ബാർസ് ഒക്കെ എല്ലാം ക്രാക്ക് ഉണ്ടാ ഡാമേജ് ഉണ്ടാവുന്നതൊക്കെ
ഇതിന്റെ അടിയിലോട്ട് എന്തെങ്കിലും ഡാമേജ്. അതെ അതെ, അതെല്ലാം. അതെ, അതിനുശേഷം വന്നു കഴിഞ്ഞാൽ വീണ്ടും മുമ്പോട്ട് പോകുമ്പോഴത്തേന് ലൈറ്റ് ഓക്കെ ആണ്. ഇവിടെ താഴെ ട്രക്കിലും വന്നിട്ട് നമ്മുടെ എയർ ബാഗും ബ്രേക്ക് ചേമ്പറും ഒക്കെ ഓക്കെ ആണോ നോക്കണം. ഓക്കെയാണ്. അവിടെ ഫിഫ്റ്റ് വീലെല്ലാം അടിപൊളിയാണ്. അവിടെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. എല്ലാം നമ്മൾ വിഷ്വലി ഒന്ന് ചെക്ക് ചെയ്യണം, നമ്മുടെ ബ്രേക്കൊക്കെ ഓക്കെ ആണോ എന്നുള്ളത്. നമുക്ക് ബ്രേക്ക് ചെക്ക് ചെയ്യണം. ഇപ്പോൾ വണ്ടിക്കകത്ത് പോയിട്ട് നമ്മൾ ബ്രേക്ക് ചെക്ക് ചെയ്യുന്നതായിരിക്കും. ഇനി അടുത്ത ഫ്രണ്ടിലോട്ട് വന്ന് ഫ്രണ്ട് ടയറും കണക്ക് തന്നെ ഫ്രണ്ട് ടയറും ബോൾട്ടും അപ്സീലും എല്ലാം ചെക്ക് ചെയ്ത് ഇനി നമുക്ക് എൻജിൻ റൂം. അടുത്ത നമ്മുടെ എൻജിൻ റൂമിനകത്ത് ഓയില്, കൂളന്റ്. ഇപ്പോൾ കൂളന്റ് ഉണ്ടോ? കൂളന്റ് ഓക്കെയാണ്. ഇതിപ്പോൾ ഓയിൽ ചെക്ക് ചെയ്യണം. അതുപോലെ നമ്മുടെ ഫ്യൂൽ ഫിൽറ്റർ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. ആ ഓയിലുണ്ടല്ലോ.
നോക്കണ്ടോ. മിനിമത്തിന് മേളിലാണ് ഓയിലോ.
ഓക്കെ. ഇനി എന്താ ഉള്ള സ്റ്റിയറിംഗ് ഫ്ലൂയിഡും ഒക്കെ, ഗ്രീസ് എല്ലാം ഉണ്ട്.
നമ്മളെ പവർ സ്റ്റിയറിംഗ് ഫ്ലൂയിഡൊക്കെ ഉണ്ടാവും.
വേറെ കേബിളൊന്നും പൊട്ടിയിട്ടില്ല. അപ്പുറത്ത് നമുക്ക് ഈ ഇതിന്റെ കേബിളും എല്ലാം ഡാമേജ് ഉണ്ടോ നോക്കണം. ഇതിന്റെ കൂളന്റ് പൈപ്പും എല്ലാം ഡാമേജ് ഒന്നുമില്ല.
പിന്നെ വിൻഷീൽഡ് ഉണ്ടോന്ന് നോക്കണം.
നമ്മുടെ ബെൽറ്റ് വിൻഷീൽഡും ഒക്കെ ആണ്.
വാഷർ ഉണ്ടെങ്കിൽ അത് നോക്കണം.
ബെൽറ്റൊക്കെ ഓക്കെ ആണല്ലേ?
അതെ, ബെൽറ്റെല്ലാം കുഴപ്പമില്ല, ഡാമേജ് ഒന്നുമില്ല. പിന്നെ ഫാനൊക്കെ ഓക്കെ.
ബ്രേക്ക് കണ്ട ഇവിടെ നിന്നാ നമ്മളിതിന്റെ ലെങ്ത് അളക്കുന്നത്. ഇങ്ങനെ ഞെക്കി പിടിച്ചിട്ട് ഇപ്പൊ ചവിട്ടുമ്പോ കേട്ടാ ഈ അളവാണ് നമ്മൾ എടുക്കുന്നത്. നമ്മുടെ ബ്രേക്ക് ചേമ്പറിൽ ബ്രേക്ക് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി ഇതിങ്ങനെ ഒരാൾ ചവിട്ടി പിടിക്കുക, എന്നിട്ട് നമ്മൾ ഇതിന്റെ അളവെടുക്കും. ആ അളവെടുത്താണ് നമുക്ക് അറിയാൻ പറ്റുന്നത് നമ്മുടെ ബ്രേക്ക് ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം. അപ്പൊ നമ്മുടെ ഒരുവിധം പ്രീ ട്രിപ്പ് എല്ലാം കഴിഞ്ഞ് ഇനി അകത്ത് കയറിയിട്ട് നമുക്ക് എയർ ലീക്ക് ആണ് വെക്കാൻ പോകുന്നത്. ആദ്യം നമ്മൾ എയർ ചെക്ക് ചെയ്യുന്നതിന് മുമ്പ് വേണ്ട നമ്മുടെ ഈ രണ്ട് ടാങ്കും വൺ ട്വന്റി പി എസ് ഐയിൽ എയർ ഫുൾ ആകണം. ഇപ്പൊ അത് എയർ ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ നമുക്കവിടെ കട്ട് കട്ട് ഓഫ് വരും. ആ കട്ട് ഓഫ് സൗണ്ട് നമ്മൾ വരുന്നുണ്ടോ നോക്കണം. എയർ ബിൽഡ് ആയിക്കൊണ്ടിരിക്കും. ജസ്റ്റ് ആ ഗ്ലാസ് ഒന്ന് താത്ത് ഗ്ലാസ് താത്ത് എയർ ഫുള്ള് ബിൽഡായി കഴിയുമ്പം കട്ട് ഓഫ് സൗണ്ട് വരും. അപ്പം നമ്മൾ എയർ ബിൽഡായെന്ന് മനസ്സിലാവും. ആ ഇപ്പൊ നമ്മുടെ കട്ട് ഓഫ് ആയി, സൗണ്ട് വന്നു വന്നു ഇപ്പൊ കട്ട് ഓഫ് ആയി. ഇനിയിപ്പോ നമ്മൾ വണ്ടി എയർ ലീ ബ്രേക്ക് വല്ല ലീക്ക് വല്ലതും ഉണ്ടോ നോക്കാൻ പോകണം. വണ്ടി ഓഫ് ചെയ്തിട്ട് ഇഗ്നിഷൻ ഓൺ ആക്കും. ഇഗ്നിഷൻ ഓൺ ആക്കുമ്പോഴത്തേന് വീണ്ടും ഗേജ് ഉണ്ടോ വൺ ട്വന്റിയിൽ ഒന്ന് ഇപ്പം ഉണ്ട്. ഇനി നമ്മുടെ ബ്രേക്ക് പിടിച്ചിട്ട് ബ്രേക്ക് പിടിച്ചിട്ട് രണ്ട് ബ്രേക്കും റിലീസ് ചെയ്യണം. രണ്ട് ബ്രേക്കും റിലീസ് ചെയ്ത് നമ്മുടെ ബ്രേക്ക് ചവിട്ടി വെച്ചേക്കാണ്. ഇപ്പോൾ ഇത് കയറണ്ട, ഇങ്ങനെ കുറച്ച് ഒരു ഇച്ചിരി വന്ന് അവിടെ നിൽക്കും. അതിന് മേപ്പോട്ട് കണ്ടിന്യൂസ് ലീക്ക് ആവണമെന്നുണ്ടെങ്കിൽ അവിടെ എയർ ലീക്ക് ഉണ്ടെന്നാണ് അർത്ഥം. ഇപ്പം നമ്മൾ ചവിട്ടിയതിൻ്റെയും എയർ റിലീസ് ചെയ്തതിൻ്റെയും ഭാഗമായിട്ട് വൺ ട്വന്റിയിൽ നിന്ന് മേലോട്ടൊരു വൺ സീറോ ഫൈവിൽ വരെ വന്ന് നിൽപ്പുണ്ട്. ഇതിൽ നിന്ന് ഇനി അങ്ങോട്ട് അനങ്ങുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് എയർ ലീക്ക് ഉണ്ടെന്നാണ്. അത് നമ്മളൊരു ഒരു എത്ര എത്ര സെക്കൻഡ് ഒരു ഒരു മിനിറ്റോളം നമ്മൾ ബ്രേക്ക് ചവിട്ടി ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ലീക്ക് ഇല്ല എന്ന് മനസ്സിലാവും.
ടു വൺ ഒരു മിനിറ്റ്
ഇതിപ്പോൾ ഉണ്ടോ? ഇതിപ്പോൾ ലീക്ക് ഇല്ല. ലീക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ നീഡിൽ മേലോട്ട് മേലോട്ട് പോകും. അപ്പോൾ നമുക്ക് ബ്രേക്കിൽ ലീക്കില്ല. ഇനി ഇത് വാർണിംഗ് ലൈറ്റ് വരുന്നുണ്ട്, അതായത് എയർ ഡൗൺ ആകുമ്പോഴത്തേന് അതിൻ്റെ വാർണിംഗ് വരുന്നുണ്ടോ എന്ന് അറിയണം. അതിനെന്താണ് നമ്മൾ ഇങ്ങനെ പമ്പ് ചെയ്ത് പമ്പ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേന് എയർ ഇങ്ങനെ ഉണ്ടോ കുറഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നുണ്ടോ? പമ്പ് ചെയ്ത് പമ്പ് ചെയ്തിരിക്കുമ്പോഴത്തേന് എയർ കുറഞ്ഞു കുറഞ്ഞു പോകുമ്പോഴത്തേന് ഇതിവിടെ ഓട്ടോമാറ്റിക് ഇത് വെളിയിലോട്ട് വരും. പമ്പ് ചെയ്തോ പമ്പ് ചെയ്തോ പമ്പ് ചെയ്തുണ്ട് എയർ ഇങ്ങനെ കുറഞ്ഞു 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 വരിക. എയർ കുറഞ്ഞു കുറഞ്ഞു വരുമ്പോഴത്തേന് നമ്മുടെ ബ്രേക്ക് ഓട്ടോമാറ്റിക് റിലീസ് ആണ്. കണ്ടോ, രണ്ട് ബ്രേക്കും ഓട്ടോമാറ്റിക് റിലീസായി. അതായത് നമുക്ക് എയർ ലീക്ക് വന്നു കഴിഞ്ഞാൽ എയർ മാക്സിമം കുറഞ്ഞു കഴിയുമ്പോഴത്തേന് ഇത് ഓട്ടോമാറ്റിക് ഈ രണ്ട് ബ്രേക്കും റിലീസ് ആവും.
ഡിസ്പ്ലേയിൽ ഇത് മാതിരി ബ്രേക്ക്
ഡിസ്പ്ലേയിൽ അവിടെ വരികയും ചെയ്യും air brake air supply pressure low എന്നൊക്കെ പറഞ്ഞിട്ട്. ഇനിയിപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ വീണ്ടും എയർ ബിൽഡ് ചെയ്ത് നമുക്ക് പുറപ്പെടാം. അപ്പം നമ്മുടെ പ്രീ ട്രിപ്പ് എല്ലാം കഴിഞ്ഞു. ഞങ്ങൾ ഇവിടെ നിന്ന് പുറപ്പെടാൻ പോവാണ്. കുറേ നേരമായി ഇവിടെ നിന്ന് കറങ്ങി കറങ്ങി ഇറങ്ങി നമ്മൾ പ്രീ ട്രിപ്പും വീഡിയോ എല്ലാം ആയിട്ട് കുറേ നേരം കഴിഞ്ഞു. നമുക്ക് പുറപ്പെടാം.
ഞങ്ങളിപ്പോൾ ഇവിടെ നിന്ന് നമുക്കിനിയിപ്പം I ഫോർട്ടിയിൽ നമുക്ക് എടുക്കേണ്ടത് I forty I forty west എടുത്ത് നമ്മൾ വിടാൻ പോവാണ്.
അതെ, I forty west.
നമ്മുടെ ഈ ലോകമെല്ലാം ഓണാണ്. എട്ട് മണിക്കൂർ ഇനിയും ടൈമുണ്ട്. അപ്പം എയർ എല്ലാം ബിൽഡായി. ഒരു നമ്മൾ വണ്ടിയുടെ എല്ലാം ചെക്ക് ചെയ്ത് വണ്ടിയെല്ലാം പെർഫെക്റ്റ് ആണ്, ഒരു പ്രശ്നമില്ല. അപ്പം നമ്മൾ ഓടാൻ പോവാണ്. അതാണ് നമ്മുടെ ഗിയർ. നമ്മൾ ന്യൂട്രൽ റിവേഴ്സ് എല്ലാ ഗിയറെല്ലാം ഇവിടെ തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാം ഫ്രൈലൈനറിന്റെ ഓട്ടോമാറ്റിക് ഗിയർ വണ്ടി. അപ്പോൾ ഗിയർ ഇട്ട് ഇതുവഴി ഇറങ്ങേണ്ടത്.
ഇല്ല, ഇത് ഇത്
ഓ ഓക്കെ, ഇടിഞ്ഞു പോവില്ലല്ലോ. നമ്മൾ വരാറുള്ള പമ്പ്
അതെ.
ഈ പമ്പിലും എപ്പോഴും വരാറുള്ള പമ്പാ.
ഉം.
അമേരിക്കയിലെ ന്യൂ മെക്സിക്കോ സ്റ്റേറ്റാണ്. ഒരുപാട് മരുഭൂമിയിലുള്ള സ്ഥലമല്ലേ, മരുഭൂമികളുള്ള സ്ഥലമാണ്.
അതെ,
ഇവിടെ നിന്ന് നമ്മൾ എങ്ങനെയാണ് ഹൈവേയിലേക്ക് കയറുക?
നമുക്ക് ഇവിടുന്ന് ഇന്ന് ലെഫ്റ്റില്ല
ലെഫ്റ്റ്, ഇവിടെ നിന്ന് ലെഫ്റ്റ് എടുത്ത് നമുക്ക് ആ ഹൈവേയിലോട്ടാണ് കയറേണ്ടത്. ആ ഈ വണ്ടിയെ പരിചയപ്പെടുത്തില്ല. ഇത് വണ്ടി നമ്മുടെ രണ്ടായിരത്തി പതിനേഴ് ഫ്രൈലൈനർ ആണ്, ഫ്രൈലൈനർ കാസ്കാഡിയ. അപ്പം ഈ വണ്ടിയിലാണ് ഞങ്ങൾ എൻ്റെ ട്രിപ്പ് ഇറങ്ങിയിരിക്കുന്നത്. നമ്മുടെ വോൾവോ ഇതുവരെ ഇറക്കിയിട്ടില്ല, അതിപ്പോഴും പാർക്കിങ്ങിൽ തന്നെ കിടക്കുകയാണ്. അത് ഇനി കുറച്ച് ദിവസം കൂടെ കഴിയും ആ വണ്ടി നിരത്തിൽ ഇറങ്ങാൻ വേണ്ടി. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം നമ്മൾ ഈ ഒരു വണ്ടിക്കകത്ത് കാലിഫോർണിയ ടീം ഓടുകയാണ് കുറച്ച് നാളത്തേന്. അപ്പോൾ കുറച്ച് നാളത്തേന് നമ്മുടെ വീഡിയോസ് ഇതൊക്കെ ഉണ്ടായിരിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഹൈവേയിലോട്ട് കയറാൻ, റോഡിലോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗിലാണ്.
ഇതല്ലേ.
അങ്ങനെ നമ്മൾ ഹൈവേയിൽ കയറി നൂറ്റിയഞ്ച് കിലോമീറ്റർ സ്പീഡ് സെറ്റ് ചെയ്ത് ഇനി ഇങ്ങനെ ഇരിപ്പായി കുറേ ദൂരം. അപ്പൊ ജിമീഷിന് ഉറങ്ങാൻ സമയമായി. ജിമീഷ് പോയി കിടന്നുറങ്ങും. അപ്പൊ നമ്മളിങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ വണ്ടി ഓടിച്ചു പോകും. എന്നാലും ജിമീഷ് ഉറങ്ങിയാൽ മാത്രമേ ജിമീഷിന് അടുത്ത ഷിഫ്റ്റിന് വണ്ടി ഓടിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ജിമീഷ് കിടന്നു.
Okay, good night.
Okay, night.
നമ്മളിപ്പോ ന്യൂ മെക്സിക്കോ കഴിഞ്ഞു അരിസോണയിൽ കയറി. അരിസോണയിൽ കയറിയിട്ട് ഒരുപാട് നേരമായി. അരിസോണയിൽ കയറി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, ഇങ്ങനെ വിജനമായ സ്ഥലത്തൂടെ ഇങ്ങനെ വിട്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ലൊക്കേഷൻ നമ്മൾ ഏകദേശം ലോസ് ഏഞ്ചൽസിന്റെ അടുത്താണ് നമുക്ക് ലൊക്കേഷൻ. അപ്പൊ ലോസ് ഏഞ്ചൽസിലേക്ക് എത്താനായിട്ട് ഇനി എഴുന്നൂറ്റി അൻപത് കിലോമീറ്റർ. അപ്പൊ നമ്മളൊരു ഏഴര മണിക്കൂറിൽ, അതായത് ഇന്ന് രാത്രി തൊട്ട് ലോസ് ഏഞ്ചൽസിൽ നമ്മൾ ചെല്ലും. നാളെ രാവിലെയാണ് നമുക്ക് അവിടെ ഡെലിവറി. നാളെ ഡെലിവറി കഴിഞ്ഞിട്ട് പിന്നെ പിക്കപ്പിന്റെ കാര്യമൊന്നും ആയിട്ടില്ല. കേക്ക് വൈകുന്നേരത്ത് വെച്ച് കാണാം. ഇത് കുറച്ച് നല്ല ഡീപ്പായിട്ടുള്ള ഒരു ഇറക്കമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ ഒരു ബോർഡ് ഉണ്ടായിരുന്നു, ആറ് ശതമാനം സ്റ്റീപ്പ് ഗ്രേഡാണ്, സൂക്ഷിച്ചു പോകണമെന്നുള്ള രീതിയിൽ. അപ്പൊ നമുക്ക് ഇങ്ങനെ ഇത്രയും സ്റ്റീപ്പ് ഗ്രേഡൊക്കെ വരുമ്പോൾ ഇതിന് നേരത്തെ തന്നെ ഇവിടെ ഇൻഫർമേഷൻ തരുന്നുണ്ട്. നമ്മൾ പഴയ പല വീഡിയോകളും കണ്ടിട്ടുള്ളതാണ്. അപ്പൊ നമ്മൾ അതുകൊണ്ട് തന്നെ നമ്മൾ എഞ്ചിൻ ബ്രേക്ക് ഇട്ട് പതുക്കെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ നമ്മൾ ഇറങ്ങുന്ന സ്പീഡ് നൂറ്റി എട്ടാണ്. നൂറ്റി എട്ട് അതിൽ ആ കയറി കയറി പോകുന്നുണ്ട്. പതുക്കെ പതുക്കെ പയ്യെ പയ്യെ കയറി കയറി പോകുന്നുണ്ട്. നൂറിൽ നിർത്തി എഞ്ചിൻ ബ്രേക്ക് ഇട്ടതാണ്. പക്ഷേ ചെറുതായിട്ട് ഇങ്ങനെ സ്പീഡ് കൂടി കൂടിയാണ് കയറി പോകുന്നത്. ഇപ്പൊ നൂറ്റി പതിനൊന്നായി. അതിനിപ്പോ കുറയാൻ തുടങ്ങി. അതായത് നമ്മൾ സ്റ്റഡി ആയി, ഇപ്പൊ കുറയാൻ തുടങ്ങി. അപ്പൊ നമുക്ക് എഞ്ചിൻ ബ്രേക്ക് ഓഫ് ചെയ്യാം. നമ്മളിപ്പം അരിസോണയിലെ ലേക്ക് ഹവാസു എന്ന് പറഞ്ഞൊരു സ്ഥലത്തെത്തി. അപ്പൊ അവിടുത്തെ നമ്മൾ അവിടെ നിന്ന് തുടങ്ങിയതിന് ശേഷം ഇവിടെ നിർത്തിയിട്ടില്ല. ഏകദേശം അഞ്ച് മണിക്കൂറിൽ കൂടുതൽ നമ്മൾ വണ്ടി ഓടിച്ചു. അപ്പൊ ഒരു ചെറിയൊരു ബ്രേക്ക് എടുക്കണം. എന്തായാലും അരമണിക്കൂറുടെ ബ്രേക്ക് എടുത്താലേ നമുക്ക് അടുത്ത ടൈം കിട്ടി നമുക്ക് അങ്ങോട്ട് ഓടി എത്താൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് ഈ ലേക്ക് ഹവാസുവിൽ കയറി ബ്രേക്ക് എടുക്കാം. നമ്മൾ അരമണിക്കൂർ ബ്രേക്കൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ ഹൈവേയിലേക്ക് തിരിച്ചു കയറുകയാണ്.
അപ്പം ഞങ്ങൾ ഇന്നലെ രാത്രി കാലിഫോർണിയയിലെത്തി. രാത്രി കാലിഫോർണിയയിൽ ഒരു പന്ത്രണ്ട് മണിയോടെ നമ്മളവിടെ എത്തി. അവിടെ കിടന്ന് ഉറങ്ങി. രാവിലെ ഏഴ് മണിക്കായിരുന്നു ഡെലിവറി. ചെന്നപ്പോൾ തന്നെ നമുക്ക് ഡോഗ് കിട്ടി. ഡോഗിലെടുക്കും. ഞാൻ നല്ല ഉറക്കമായിരുന്നു. ഡോക്കിലെത്തുമ്പോഴത്തേന് ജിമീഷാണ് എത്തിച്ചത്. അപ്പം അവിടെ ചെന്ന് രാവിലെ ഡെലിവറി കഴിഞ്ഞപ്പോൾ എഴുന്നേറ്റ് എഴുന്നേറ്റ് ഇപ്പം ഞങ്ങളിപ്പം പിക്കപ്പ് ഞങ്ങൾക്ക് അവിടെ നിന്ന് തിരിച്ച് ഒരു എണ്ണൂറ് കിലോമീറ്റർ ഓടിയിട്ടാണ് പിക്കപ്പ്. അപ്പം ഞങ്ങളിപ്പോൾ പിക്കപ്പ് ലൊക്കേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അരിസോണയിലേക്കാണ് പിക്കപ്പ്. കാലിഫോർണിയ ഡെലിവറി ചെയ്തു. ഇപ്പം അരിസോണ പിക്കപ്പിന് പോകുന്നതിനിടയ്ക്ക് ഞങ്ങൾ ഏതാണ്ട് രണ്ട് മണിക്കൂർ മുമ്പുള്ള ലൊക്കേഷനിൽ കയറി വണ്ടിയിൽ ഡീസലും അടിച്ചു. ഇനിയിപ്പം ജിമീഷ് വാഷ്റൂമിൽ പോയേക്കാണ്. ഡീസൽ അടിച്ച് ആ ഒരു കോഫി എടുത്തു. അപ്പം നമ്മൾ ഇനിയും കുറേ നേരം ഓടാനുണ്ട്. ഒരു കോഫി എടുത്തു. ജിമീഷ് ഒരു കോഫി എടുക്കാനായിട്ട് പോയിട്ടുണ്ട്. എന്നിട്ട് വന്ന ഉടനെ വിട്ട് കഴിഞ്ഞാൽ ഏഴ് മണിക്ക് അവിടെ അടയ്ക്കും. അതിനുള്ളിൽ ഞങ്ങൾക്ക് അരിസോണ എത്തണം. അപ്പം നമ്മൾ അരിസോണയ്ക്ക് വെച്ച് പിടിക്കാം. അരിസോണ നമ്മൾ പലവട്ടവും പറഞ്ഞിട്ടുള്ള അരിസോണ ഒരു മരുഭൂമിയുടെ സെറ്റപ്പാണ്. ഇവിടെ വരുമ്പോഴത്തേന് എനിക്ക് എപ്പോഴും നമ്മൾ ദുബായിലെ പല സ്ഥലങ്ങളിൽ പോയതായിട്ട് ഓർമ്മ. അതായത് ദുബായിലെ വലിയ ബിൽഡിങ്ങുള്ള സിറ്റിയിലല്ല, നമ്മൾ ഈ മരുഭൂമിയുടെ സൈഡിൽ കൂടെയൊക്കെ ഡ്രൈവ് ചെയ്യത്തില്ല, ആ ഒരു ഫീലിംഗ് ആണ് എപ്പോഴും. കാര്യം നല്ല ഭയങ്കര സൂര്യപ്രകാശവും രണ്ട് സൈഡും വിജനമായിട്ട് കിടക്കുന്ന ലൈക്ക് എന്താ മരുഭൂമി കണക്ക് കിടക്കുകയും ചെയ്യും. അപ്പോൾ എന്തായാലും നമുക്കിനി ഒരു ഇരുന്നൂറ് കിലോമീറ്ററും കൂടെ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ നിലവിൽ അരിസോണയാണ്, ഫിനിക്സിലാണുള്ളത്. ഫിനിക്സിൽ നിന്ന് നമുക്കൊരു ഇരുന്നൂറ് കിലോമീറ്ററോടെ ഉള്ളൂ. അപ്പം നമ്മൾ പോകുന്നത് മെക്സിക്കോ ബോർഡറിൻ്റെ അടുത്തിട്ടുള്ള ഒരു സ്ഥലത്തേക്കാണ്, നെഗാലസ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് പോകുന്നത്. അപ്പോൾ അവിടെ ചെന്നാണ് നമുക്ക് ലോഡ് എടുക്കേണ്ടത്. അപ്പം നെഗാലസ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത രാജ്യമായ മെക്സിക്കോയാണ്. മെക്സിക്കോ ബോർഡറിൽ കഴിഞ്ഞ വട്ടം നമ്മൾ ടെക്സാസ് പോയപ്പോഴും മെക്സിക്കോ ബോർഡറിൽ നിന്നായിരുന്നു പിക്കപ്പ്. ഇപ്പോഴും നമുക്ക് മെക്സിക്കോ ബോർഡറിൽ നിന്നാണ് പിക്കപ്പ് എടുക്കാൻ പോകുന്നത്. ഇപ്പൊ നമ്മൾ നിലവിലുള്ളത് ഹൈവേ I nineteen എന്ന് പറഞ്ഞൊരു ഹൈവേ ആണ്. ഈ ഹൈവേയിൽ മാത്രമാണ് കിലോമീറ്റർ അടിസ്ഥാനത്തിൽ ബോർഡ് വെച്ചിട്ടുള്ളത്. ബാക്കി ഈ അമേരിക്കയിലെ ബാക്കിയുള്ള എല്ലാ റോഡുകളിലും മൈൽ അടിസ്ഥാനത്തിലാണ്. നമ്മളിടയ്ക്ക് എല്ലായിടം മൈൽ വെച്ച് കണക്കൂട്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഐ നയൻറ്റിയിലേക്ക് വരുമ്പോഴത്തേന് മാത്രമാണ് കിലോമീറ്റർ അടിസ്ഥാനത്തിലാണ് ബോർഡ് വെച്ചേക്കുന്നത്. അതായത് ഇപ്പം നമ്മൾ അടുത്തൊരു ബോർഡ് വരുമ്പോൾ കാണിച്ചു തരാം, അത്രയും കിലോമീറ്റർ കൂടെ ഉണ്ടാവും ഇനി നമുക്ക് ഈ നെഗാലസ് എന്ന സിറ്റി ചെല്ലാൻ, അല്ലെങ്കിൽ ഈ ഹൈവേ തീരാൻ എന്നാണ് കാണിച്ചേക്കുന്നത്. നോർമലി ബാക്കി എല്ലാ സിറ്റി ബാക്കി എല്ലാ റോഡിലും ഇത്ര മൈലാണ് കാണിക്കുന്നത്. അവിടെ ഇപ്പോൾ ഒരു ബോർഡ് വരുന്നുണ്ട്. അപ്പൊ അടുത്തൊരു ബോർഡ് വരുന്നുണ്ടോ, എന്താ കാണിച്ചു തരാം. എൺപത്തിനാല് കിലോമീറ്ററിന്റെ ബോർഡാണ്. ഇപ്പൊ എൺപത്തിനാല് കിലോമീറ്ററിന് പെട്ട് കുറച്ച് കഴിഞ്ഞാൽ എത്ര വരും? എഴുപത്തി ആറ് വരത്തില്ലേ? അതായത് നമുക്ക് എഴുപത്തഞ്ച് കിലോമീറ്റർ ഇപ്പുറത്ത് കാണിക്കുന്നത് എഴുപത്തഞ്ച് കിലോമീറ്ററാണ് നമുക്ക് എക്സിറ്റ് എടുക്കേണ്ടത്. എട്ട് എക്സിറ്റ് എട്ടിലാണ് എടുക്കേണ്ടത്. ബാക്കി എട്ട് കിലോമീറ്ററൂടെ കഴിയുമ്പോഴത്തേന് ഈ റോഡ് അവസാനിക്കും, നേരെ മെക്സിക്കോയിൽ ചെല്ലും, മെക്സിക്കോ ബോർഡറിൽ ചെല്ലും. കാരണം ഈ ഒരു റോഡ് മാത്രമാണ് കിലോമീറ്റർ വൈസ്. ബാക്കി കാനഡയിലെല്ലാം കിലോമീറ്ററിലാണ്. യു എസിൽ കയറുമ്പോൾ നമ്മൾ മൈലിലാണ് നോർമലി കണക്ക് കൂട്ടുന്നത്. പക്ഷേ ഈ ഒരു road I highway I nineteen kilometre അടിസ്ഥാനത്തിലാണ് പോകുന്നത്. കാരണം ഞങ്ങൾ നമ്മുടെ പിക്കപ്പ് ലൊക്കേഷനിലെത്തി അരിസോണയിൽ. അവിടുത്തെ ജിമീഷ് അവിടെ പേപ്പറും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് പോയിട്ടുണ്ട്. ഇനി അവിടെ ചെല്ലുമ്പോൾ അറിയാം എന്താണ് സീനെന്ന്. ഇത്രയും ഡോക്ക് കിടപ്പുണ്ട്. ഇതിലേതെങ്കിലും ഒരു ഡോക്ക് വന്നാൽ പെട്ടെന്ന് ഇട്ടിട്ട് പെട്ടെന്ന് ലോഡ് വാങ്ങിച്ചു പോകാം. അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ആണോ ഇല്ലയോ എന്ന് അറിയത്തില്ല. എല്ലാം ജിമേഷ് തിരിച്ചു വരുമ്പോഴേ അറിയത്തുള്ളൂ.
A few hours later.
നമ്മൾ ലൊക്കേഷനിൽ വന്ന് രണ്ട് മണിക്കൂറോളമായി. ലോഡിങ് ഓൾമോസ്റ്റ് തീർന്നെന്ന് തോന്നുന്നത്. ജിമേഷ് തിരക്കാനായിട്ട് പോയിട്ടുണ്ട്. പക്ഷെ ഇതുവരെ വിളിച്ചിട്ടില്ല അവർ. എട്ട് മണിവരെ ഈ കമ്പനി ഉള്ളൂ. ഇപ്പൊ കറക്റ്റ് എട്ട് മണിയായി. ഞങ്ങളിവിടെ ആറു മണിക്ക് എത്തി. ആറു മണിക്ക് എത്തിയിട്ട് ഓൾമോസ്റ്റ് ലോഡിങ് കഴിഞ്ഞതായിട്ട് തോന്നുന്നു. വണ്ടിയിൽ ലോഡിങ് കഴിഞ്ഞു, പക്ഷേ ഇതുവരെ പേപ്പറും കാര്യങ്ങളൊന്നും റെഡി ആയിട്ടില്ല. അങ്ങനെ നമ്മളിപ്പോൾ കുറേ ദൂരം ഓടി ഇപ്പം ഒക്കലഹോമ സിറ്റി കഴിഞ്ഞു. ഒക്കലഹോമ സിറ്റി കഴിഞ്ഞിട്ട് I forty four എന്നൊരു ടോൾ റോഡിലാണ് കയറിയേക്കുന്നത്. അപ്പോൾ ഈ ടോൾ റോഡിന് പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മൾ മിനിമം അറുപത് മൈൽ സ്പീഡിലും മാക്സിമം എഴുപത്തഞ്ച് മൈൽ സ്പീഡിലും പോകണം. അതായത് താഴോട്ടും പോകാൻ പാടില്ല, മേപ്പോട്ടും പോകാൻ പാടില്ല അതിനപ്പുറത്ത്. അതായത് അറുപതെന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റിയേഴ് കിലോമീറ്ററും സ്പീഡും നൂറ്റി ഇരുപത് സ്പീഡ് മാക്സിമം ഹൈയും. മിനിമം തൊണ്ണൂറ്റിയേഴിലെങ്കിലും ഈ റോട്ടിൽ കൂടെ പോയിരിക്കണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരു നമ്മൾ ടോൾ റോഡിലോട്ട് കയറിയപ്പോൾ തന്നെ അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്, സീറോ ടോളറൻസ് ആണ്. അത് അതേപടി ഫോളോ ചെയ്യും. എന്തായാലും നമ്മുടെ വണ്ടിക്ക് മാക്സിമം സ്പീഡ് അറുപത്തഞ്ച് മൈൽ പെർ അവറാണ്. അപ്പം അറുപതാണ് അവരുടെ മിനിമം സ്പീഡ് റോട്ടിൽ. അതുകൊണ്ട് തന്നെ നമ്മൾ കാശ് കുറച്ച് കൊടുത്താണ് റോട്ടിൽ കൂടെ അങ്ങ് എത്തുന്നത്. നമ്മൾ അങ്ങ് സെൻറ്റ് ലൂയിസ് വരെ എത്താൻ വേണ്ടി ഏകദേശം അറുപത് യു എസ് ഡോളർ പേ ചെയ്യുന്നുണ്ട്. അപ്പോൾ രണ്ടിടത്ത് ഒരു ഒരു ടോൾ ബൂത്ത് ഞങ്ങൾ സ്കിപ്പ് ചെയ്താണ് കയറിയത്. ഇനി രണ്ടിടത്ത് നമ്മൾ പൈസ കൊടുക്കണം. ഇങ്ങോട്ട് വന്നപ്പം അതും ക്യാഷായിട്ട് മാത്രമേ എടുക്കൂ, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇ പാസ് ഉണ്ടായിരിക്കണം. അപ്പോൾ ഇ പാസ് എൻ്റെ കയ്യിൽ ഇങ്ങോട്ട് വന്നപ്പോൾ ഇല്ലായിരുന്നു, അങ്ങോട്ട് പോയപ്പോഴും ഇല്ല, ഇങ്ങോട്ട് വന്നപ്പോൾ കാശും ഇല്ലായിരുന്നു. പകരം അവർ രണ്ട് ടിക്കറ്റ് തന്നിട്ടുണ്ടായിരുന്നു. തിരിച്ച് പോകുമ്പം അതും കൂടെ ചേർത്ത് അടയ്ക്കാൻ പറ്റുവാണെങ്കിൽ അടയ്ക്കാം. ഇപ്പം നമ്മൾ കാശും എടുത്തിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. അപ്പം ടോൾ ബൂത്തിൽ ചെന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ കിട്ടിയ ടിക്കറ്റ് കൊടുത്തിട്ട് ഇത് അവിടെ അടയ്ക്കാൻ പറ്റുമെങ്കിൽ അടച്ചാൽ ക്ലിയറായി, ഇല്ലെന്നുണ്ടെങ്കിൽ പത്ത് ദിവസത്തിനുള്ളിൽ അവർക്ക് മെയിൽ ചെയ്ത് കൊടുക്കണം പൈസ.
എന്തായാലും നമ്മൾ I forty ഫോറിൽ നിന്ന് ഒക്കലഹോമയിൽ നിന്നും I forty four വഴി സെന്റ് ലൂയിസ് മിസോറിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ കാലിഫോർണിയ ട്രിപ്പെല്ലാം കഴിഞ്ഞ് ഇതിന്റെ ബോർഡറും ക്രോസ് ചെയ്ത് നേരെ കാനഡയിലോട്ട് കയറിയപ്പോൾ ഒരുപാട് വണ്ടി ചെറ പറന്ന് ബോർഡർ ക്രോസ് ചെയ്ത് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങളും ആ കൂട്ടത്തിൽ ബോർഡർ ക്രോസ് ചെയ്ത് ഇപ്പം ഞങ്ങൾ അങ്ങോട്ട് പോയത് സാറിനെയാണ്, ഇങ്ങോട്ട് ഞങ്ങൾ ഡിട്രോയിറ്റ് ബോർഡറാണ് കയറിയേക്കുന്നത്. പോയി നേരെ കയറി പോയി സൈഡിൽ കൂടെ പോട്ടെ, ചവിട്ടി പിടിച്ചങ്ങ് പോട്ടെന്ന്.
ഈ വഴി എടുക്കാം, എടുക്കാവോ?
ഏ റോഡല്ല നമുക്ക് വേണ്ടിയിട്ടുള്ളല്ലേ.
പോലീസുകാരെ പിടിപ്പിക്കും.
പോലീസുകാർ ചോദിച്ചാൽ ഞാൻ പറഞ്ഞിട്ട് പോയെന്ന് പറഞ്ഞു.
നിങ്ങളെ ലൈസൻസ്.